ഹലോ, അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് പത്ത് മുട്ട വെച്ചിട്ട് എത്രയും പെട്ടെന്ന് എങ്ങനെ മുട്ടമാല ഉണ്ടാക്കാമെന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ തംബ്നെയിലിൽ കണ്ടതുപോലെ പത്ത് പ്ലേറ്റിൽ എങ്ങനെ സെർവ് ചെയ്യാന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. അപ്പം ഞാനിതാ പത്ത് മുട്ട എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് ആദ്യം തന്നെ നന്നായിട്ട് കഴുകിയെടുക്കണം. മുട്ടയുടെ തോടിൻ്റെ പുറത്തുള്ള ആ കച്ചറൊക്കെ മാറാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ കഴുകിയെടുക്കുന്നത്. അല്ലെങ്കിൽ നമ്മൾ ഇത് മുട്ട സെപ്പറേറ്റ് ആക്കുന്ന സമയത്ത്, അതായത് മഞ്ഞയും വെള്ളയും സെപ്പറേറ്റ് ആക്കി എടുക്കുമല്ലോ. അപ്പോൾ ഈ ഒരു സമയത്ത് ഇതാ ഇതുപോലെ മുട്ട നമ്മൾ വേർതിരിച്ച് എടുക്കുന്ന സമയത്ത് മുട്ടയുടെ തോട് നമ്മുടെ കയ്യിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആവുന്നുണ്ടല്ലോ. അപ്പോൾ ഈ സമയത്ത് അതിലുള്ള കച്ചറ നമ്മുടെ മുട്ടയിൽ ആവാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ആദ്യം തന്നെ കഴുകിയെടുക്കുന്നത് കേട്ടോ. അപ്പോൾ കഴുകുമ്പോൾ നന്നായിട്ട് ശ്രദ്ധിക്കണം, മുട്ടത്തോട് പൊട്ടിപ്പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതാ ഞാൻ മുട്ടയൊക്കെ കഴുകിയെടുത്തിട്ട് ഇതാ മുട്ടയുടെ വെള്ളയും മഞ്ഞയും വേർതിരിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഞാൻ തംബ്നെയിലിൽ പറഞ്ഞല്ലോ പത്ത് പ്ലേറ്റ് എങ്ങനെ ഉണ്ടാക്കാമെന്നുള്ളത്, അത് പറഞ്ഞുതരാം. അതിന് മുമ്പായിട്ട് നമ്മൾക്കൊരു തെറ്റിദ്ധാരണ ഉണ്ടല്ലേ, പിന്നെ ഈ മുട്ടമാല ഉണ്ടാക്കാൻ ഭയങ്കര പണിയാണ്, ഭയങ്കര റിസ്ക്കാണെന്നൊക്കെയുള്ളൊരു തെറ്റിദ്ധാരണ മുമ്പേ നമ്മുടെ മനസ്സിലുണ്ട്. അതുപോലെ എന്താ പറയുക, എക്സ്പേർട്ടായിട്ടുള്ള ആൾക്കാർക്ക് മാത്രം ഇത് ഉണ്ടാക്കാൻ പറ്റുമെന്നുള്ള ഒരു ധാരണയൊക്കെ നമുക്കുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മളിത് ആരെങ്കിലും ഏൽപ്പിക്കുകയോ പിന്നെ അല്ലെങ്കിൽ കടയിൽ നിന്ന് പൈസ കൊടുത്ത് വാങ്ങിക്കുകയാണ് അധികം ചെയ്യാറ്. നമ്മൾ സ്വന്തമായിട്ട് ഉണ്ടാക്കുന്നത് വളരെ കുറവാണ്. അപ്പോൾ എനിക്കും തോന്നി പിന്നെ മുട്ടമാല ഉണ്ടാക്കി നോക്കാമെന്ന് തോന്നിയിട്ട് ഞാനിത് മുമ്പൊരിക്കലും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിന് പിന്നെ മെനക്കെടാൻ നിന്നിട്ടില്ല. ഒന്നാമത് ഈ മുട്ട കൊണ്ടിങ്ങനെ കളിക്കുന്നത് കൊണ്ട് അതിൻ്റെ ആ സ്മെല്ലൊക്കെ വിചാരിച്ചിട്ടാണ് ഞാൻ ചെയ്യാണ്ടിരുന്നത്. പക്ഷേ ഒരു കുഴപ്പമില്ല കേട്ടോ. ഇതാ ഇതുപോലെ വേഗം തന്നെ നമുക്ക് വേർതിരിച്ചെടുക്കാൻ പറ്റും മുട്ടയുടെ വെള്ളയും മഞ്ഞയും. അപ്പം ഞാനിതാ എല്ലാ മുട്ടയും ഇതുപോലെ വേർതിരിച്ചെടുത്തിട്ടുണ്ട്. നമ്മളിതുപോലെ ഒരു അരിപ്പയിൽ ഇട്ട് കൊടുത്താൽ മതി. അപ്പം നമ്മുടെ ഈ പാടയില്ലേ അത് പിന്നെ വേർതിരിച്ച് കിട്ടും. ആ ഒരു പാട അതിൽ കുടുങ്ങുമ്പോഴാണ് നമ്മൾക്ക് മുട്ടമാല ശരിക്ക് വെലിഞ്ഞ് കിട്ടാണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ഇതാ ഞാനിതാ ആ മുട്ടയുടെ മഞ്ഞ നന്നായിട്ട് ഇതുപോലെ അരിച്ചെടുക്കുന്നുണ്ട്. ഇത് കണ്ടില്ലേ, പിന്നെ ആ പാട കണ്ടില്ലേ, ഈ അരിപ്പയിൽ ഇങ്ങനെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതാ നമ്മൾ ഈ ഒരു മുട്ടയുടെ മഞ്ഞയില്ലേ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. ഒന്നും കട്ടയൊന്നും ഇല്ലാണ്ട് നന്നായിട്ട് തന്നെ ഇത് മിക്സ് ചെയ്ത് അടിച്ചെടുക്കണം. ഒരു സ്പൂണോ വിസ്കോ എന്തെങ്കിലും വെച്ചിട്ട് നന്നായിട്ട് ഇതുപോലെ അടിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ഇതാ ഈ ഒരു കൺസിസ്റ്റൻസിയാണ് ഉണ്ടാവുക. അപ്പോൾ ഇനി നമ്മൾ ചെയ്യേണ്ടത് ഇതിനു വേണ്ടി ഒരു പാനി തയ്യാറാക്കണം. അപ്പോൾ അതിൽ ഞാനൊരു ഗ്ലാസ് പഞ്ചസാര എടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊരു കൺഫ്യൂഷൻ ഉണ്ടാക്കുന്ന കാര്യമല്ലേ. ആ ഒരു ഗ്ലാസ് പഞ്ചസാരൻ്റെ സെയിം അളവ് തന്നെ വെള്ളവും ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് കപ്പളവാണെങ്കിൽ കപ്പ്, ഇപ്പം ഞാനിവിടെ ഒരു ഗ്ലാസ്സാണ് എടുത്തത്. ഇനി ഇതാ നമ്മുടെ മുട്ടയുടെ മഞ്ഞ ഇതാ ഞാൻ ഇതുപോലൊരു ബോട്ടിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇങ്ങനെ ഇതിൻ്റെ മൂടിക്കൊരു ഹോൾസും ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്, മൂന്നാല് ഹോൾസ്. കുറച്ച് ക്വാണ്ടിറ്റി ആയതുകൊണ്ട് ഞാൻ ചെറിയ ഇതുപോലത്തെ ഒരു ബോട്ടിലാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ പഞ്ചസാര സിറപ്പ് നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. ഇത് ഇങ്ങനെ കയ്യിലൊട്ടിപ്പിടിക്കുന്ന വിധത്തിലൊന്നും ആവണ്ട, സാധാരണ പോലെ ജസ്റ്റ് ഒന്ന് തിളച്ച് വന്നാൽ മാത്രം മതി. ഇനി പഞ്ചസാരയിൽ നല്ല കച്ചറയൊക്കെ ഉണ്ടാകും കേട്ടോ. ഇത് പിന്നെ ആദ്യം തന്നെ നമുക്കൊന്ന് ക്ലീൻ ചെയ്തെടുക്കാം, അല്ലെങ്കിൽ ആ മുട്ടയുടെ മാലയിലൊക്കെ ഇങ്ങനെ ബ്ലാക്ക് കളറായിട്ടുണ്ടാവും. അപ്പോൾ ഇത് അതിനു വേണ്ടി നമ്മൾ ചെയ്യുന്നൊരു ട്രിക്കാണ്. ഈ മുട്ടയുടെ വെള്ളയില്ലേ, ആദ്യം തന്നെ ഒരു സ്പൂണ് നമുക്കതിലേക്ക് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇതാ ഇങ്ങനെ ഇതുപോലെ കോരിയെടുക്കാം. ഇത് ഒരു സൈഡിലിങ്ങനെ പതിഞ്ഞ് വരും. ആ സമയത്ത് നമുക്ക് ഇതുപോലെ കോരിയെടുക്കാം. അപ്പോൾ പഞ്ചസാരയിലുള്ള ആ കച്ചറൊക്കെ മാറിക്കിട്ടും. കണ്ടില്ലേ, ഇതുപോലെ നമുക്ക് എടുക്കാൻ പറ്റും, വേർതിരിച്ചെടുക്കാൻ പറ്റും. ഇതൊരു ടിപ്പാണ് കേട്ടോ. ഇതാ കണ്ടില്ലേ, ഇപ്പം നമ്മുടെ ആ ഒരു ഷുഗർ സിറപ്പ് നന്നായിട്ട് തെളിഞ്ഞു വന്നിട്ടുണ്ട്. അതിലുള്ള കച്ചറൊക്കെ പോയിട്ട് നന്നായിട്ട് തെളിഞ്ഞു വന്നിട്ടുണ്ട്. അപ്പോൾ ഈ പ്ലേറ്റിൽ നിങ്ങൾ നോക്കിയിട്ട് നല്ല കച്ചറ ഉണ്ടല്ലേ. അപ്പോൾ അതൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ നന്നായിട്ട് ഫ്ലെയിം കൂട്ടി വെക്കുക. എന്നിട്ട് ഈ സമയത്ത് നമ്മൾ മുട്ടയുടെ മഞ്ഞ ഇതുപോലെ ചുറ്റിച്ചു കൊടുക്കുക. ആ ബോട്ടിൽ നമ്മൾ എടുത്ത് വെച്ച മുട്ടയുടെ മഞ്ഞയില്ലേ, ഇത് പ്രസ് ചെയ്യാൻ പാടില്ല കേട്ടോ. ഞാൻ ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്തപ്പം കണ്ടില്ല അവിടെ പരന്നിട്ട് വന്നത്. പ്രസ് ചെയ്യാൻ പാടില്ല, പ്രസ് ചെയ്ത് പോയതാണ് അറിയാണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കൂടി അങ്ങനെ പറ്റണ്ടെന്ന് വിചാരിച്ചിട്ടാണ് പറഞ്ഞത്. അപ്പോൾ ഇതാ ഇത് ഇതുപോലെ ഒരു ഒന്ന് രണ്ട് മിനിറ്റ് ഇതിൽ വേവാൻ വെച്ചാൽ മതി, പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. അപ്പോൾ എന്നിട്ട് എന്ത് ചെയ്യുക, നൈസായിട്ട് ഇങ്ങനെ മാല പോലെയാണല്ലോ, അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. അപ്പോൾ ഇത് വെന്ത് വരുന്ന സമയത്ത് നമ്മൾ ആ പദം ഒന്ന് അടങ്ങാൻ വേണ്ടി നമുക്ക് എന്ത് ചെയ്യാം, ഞാൻ നേരത്തെ എടുത്ത് വെച്ചില്ല ഒരു ബൗളിൽ, ബ്ലാക്ക് ബൗളിൽ വെള്ളം അതിങ്ങനെ കുടഞ്ഞു കൊടുക്കണം കേട്ടോ കൈ കൊണ്ട്. പിന്നെ എന്നിട്ട് നമ്മൾ ലോ ഫ്ലെയിമിലാക്കിയതിന് ശേഷം മാത്രമേ ഇത് കോരിയെടുക്കുക. അപ്പോൾ ഈ പദമൊക്കെ പോയി കിട്ടും. കണ്ടില്ലേ, ഇതിങ്ങനെ നമ്മൾ മുട്ടമാല ഇങ്ങനെ എടുത്തതിന് ശേഷം ഒരു സ്ക്വയറോ കത്തിയോ എന്തെങ്കിലും വെച്ചിട്ട് ഫോർക്കോ എന്തെങ്കിലും വെച്ചിട്ട് അതിങ്ങനെ വേർതിരിച്ച് വെക്കണം. അല്ലെങ്കിൽ എല്ലാം കൂടെ അവസാനമാകുമ്പോൾ എല്ലാം കൂടെ കട്ട കെട്ടിയ പോലെ ഉണ്ടാവും തണുത്ത് വരുമ്പോഴത്തേക്ക്. അപ്പോൾ ചൂടോടുകൂടി തന്നെ നമ്മൾ അതൊക്കെ ചെയ്ത് വെക്കണം കേട്ടോ. ഒരാളിങ്ങനെ ഇവിടുന്ന് മുട്ടമാല ഉണ്ടാക്കുമ്പോൾ വേറൊരാൾ അത് ചെയ്യുകയാണെങ്കിൽ കുറച്ചും കൂടി ബെറ്റർ ആയിരുന്നു. ഇനി അല്ലെങ്കിൽ നമ്മൾ ഈ മുട്ടമാല വേവുന്ന സമയം കൊണ്ട് നമുക്ക് തന്നെ ഇതാ ഈ സൈഡിൽ നിന്ന് ഇത് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ മുട്ടമാല റെഡിയായി വരുന്നുണ്ട്. ഇങ്ങനെ നമ്മൾക്ക് എന്ത് ചെയ്യാം, ഈ മുട്ടയുടെ മഞ്ഞ തീരുന്നത് വരെ വരെ ഇതുപോലെ ചെയ്തിട്ട് ഇതാ ഇതുപോലെ ആക്കിയെടുക്കാം കേട്ടോ. ഇനി നമ്മുടെ ഈ മുട്ടയുടെ വെള്ളം ഉണ്ടല്ലോ മാറ്റി വെച്ച്, ഈ വെള്ളം നമ്മൾക്ക് എന്ത് ചെയ്യണം, പിന്നാണത്തപ്പെന്നാണ് പറയുക നമ്മുടെ നാട്ടിലൊക്കെ. അപ്പോൾ ഇത് ചില നാട്ടിൽ മുട്ട സുർക്കാന്ന് പറയാറുണ്ട്, നമ്മൾ പിന്നാണത്തപ്പെന്നാണ് പറയുക. അപ്പോൾ ഇതിലേക്ക് ഞാനിതാ ഒരു കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമുക്ക് എത്രത്തോളം മധുരം വേണോ അത്രയും പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ചിലരൊക്കെ നമ്മുടെ ആ മുട്ട പിന്നെ മുട്ടമാല ഉണ്ടാക്കിയ ആ ഒരു സിറപ്പില്ലേ അത് ഒഴിച്ചു കൊടുക്കും. പക്ഷേ അത് ഒഴിച്ചു കൊടുക്കുമ്പോൾ ലൂസായി പോകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഞാൻ ഷുഗർ തന്നെയാണ് ആഡ് ചെയ്തിരിക്കുന്നത്, ക്രിസ്റ്റൽ തന്നെയാണ് ആഡ് ചെയ്തത് കേട്ടോ. ഇനി ഇത് നമ്മൾക്ക് പാൽപ്പൊടി വേണം. ഞാനിത് പത്ത് രൂപയുടെ ഒരു പാൽപ്പൊടിയാണ് എടുത്തത് കേട്ടോ. ഒരു അത്രയും മതിയാവും. പിന്നെ എന്നിട്ട് അത് ലൈറ്റായിട്ടൊന്ന് ലൈറ്റ് ചൂടുവെള്ളത്തിലൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് ആഡ് ചെയ്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം. എന്നിട്ട് ഇത് നമ്മൾ പിന്നെ സ്റ്റീം ചെയ്തെടുക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഇതാ ഇതുപോലത്തെ ഒരു പാത്രം ഉണ്ടെങ്കിൽ ഏറ്റവും നല്ലത്. ബ്രഷ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതിലൊഴിച്ചിട്ട് നമുക്ക് ആവിയിൽ വേവിച്ചെടുക്കണം. ഈ പാത്രം കുറച്ച് വലുതായി പോയി കേട്ടോ, അതുകൊണ്ട് തന്നെ തിന്നായിട്ടുള്ള ഒരു വൈറ്റ് പാർട്ടാണ് നമുക്ക് കിട്ടിയത്. കുറച്ചും കൂടി തിക്കായിട്ടുള്ളതാണ് കുറച്ചും കൂടി നല്ലത്. അപ്പോൾ ഞാൻ ഈ എടുത്ത പാത്രം കുറച്ച് വലുതായിപ്പോയി, ഇതിലും കൂടി ചെറുതാണെങ്കിൽ കുറച്ചും കൂടി നല്ലതായിരുന്നു. കാരണം നമുക്ക് എന്ത് ഡിസൈനിലും വേണേൽ കട്ട് ചെയ്തെടുക്കാൻ പറ്റും. ഇതിപ്പോൾ തിന്നായതുകൊണ്ട് എനിക്ക് ഡിസൈൻസ് ഒന്നും ചെയ്യാൻ പറ്റിയിട്ടില്ല. ജസ്റ്റ് വെറുതെ കട്ട് ചെയ്തിടാനേ പറ്റിയിട്ടുള്ളൂ. പക്ഷേ ടേസ്റ്റിനൊന്നും ഒരു കുറവുണ്ടായിട്ടില്ല, ടെക്സ്ചറിനും കുഴപ്പമൊന്നും ഉണ്ടായിട്ടില്ല. പക്ഷേ നമുക്ക് കട്ട് ചെയ്യുമ്പോൾ പല ഡിസൈൻസിലാക്കാൻ പറ്റില്ല എന്നേ ഉള്ളൂ, വളരെ തിന്നാവുമ്പോൾ. അപ്പോൾ ഇതാ ഞാനിതാ ഇതുപോലെ ജസ്റ്റ് ഒന്നിങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ആ പാത്രത്തിൽ നിന്ന് തന്നെ നമുക്ക് കട്ട് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് സ്പൂണോ എന്തെങ്കിലും വെച്ചിട്ട് ഫോർക്കോ മറ്റോ വെച്ചിട്ട് ഇങ്ങനെ എടുക്കുക, അല്ലെങ്കിൽ കൈ കൊണ്ട് ഇങ്ങനെ എടുക്കുമ്പോൾ തന്നെ വരും. നല്ല പുഡിങ്ങൊക്കെ കഴിക്കുന്ന പോലെ ഉണ്ടാകും കേട്ടോ ഈ മുട്ടയുടെ വെള്ള. എനിക്ക് ഈ മഞ്ഞയേക്കാൾ കൂടുതൽ കഴിക്കാൻ ഇഷ്ടം ആ മുട്ടയുടെ വെള്ളയാണ് കേട്ടോ. പിന്നെ നമുക്കിത് സെറ്റ് ചെയ്യാം കേട്ടോ. ഞാനിപ്പോൾ രണ്ട് വലിയ പാത്രത്തിൽ ഇതുപോലെ മാല ഇട്ട് കൊടുത്തിട്ട് പിന്നെ അതിൻ്റെ മുകളിലായിട്ട് ഈ മുട്ടയുടെ വൈറ്റ് ഉണ്ടല്ലോ അത് ചേർത്ത് കൊടുക്കുക ചെയ്തത്. പക്ഷേ ഇപ്പം ഞാൻ തമ്മിൽ പറഞ്ഞല്ലോ പത്ത് പ്ലേറ്റ് സെർവ് ചെയ്യാൻ പറ്റും. നമ്മൾ ചെറിയ പ്ലേറ്റാണ് സാധാരണ എന്തെങ്കിലും പാർട്ടിയൊക്കെ ഉണ്ടാകുമ്പോൾ വെച്ച് കൊടുക്കുക. അപ്പോൾ അതിൽ നമുക്ക് പത്ത് പ്ലേറ്റ് എന്തായാലും സെർവ് ചെയ്യാൻ പറ്റും കേട്ടോ. രണ്ട് മൂന്ന് പീസ് വൈറ്റ് പാർട്ടും പിന്നെ ബാക്കി യെല്ലോ ഇട്ടാൽ നമുക്ക് സുഖമായിട്ട് പത്ത് പ്ലേറ്റ് എന്തായാലും സെർവ് ചെയ്യാൻ പറ്റും. നിങ്ങൾക്കത് പരീക്ഷിച്ച് നോക്കാൻ വേണമെങ്കിൽ. അപ്പോൾ വീഡിയോ കണ്ട എല്ലാവർക്കും thank you. അസ്സലാമു അലൈക്കും.